പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് വിറ്റാമിനാണ് ചൂട് തട്ടിയാൽ നശിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ സി. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് ഏറ്റവും ചൂടുള്ളത്? ഉത്തരം ഹൃദയം. ഏതു മുന്തിരിയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം കറുപ്പ്. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ഓട്സ്. വൃക്കയിൽ കല്ലുള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്ത നട്സ്? ഉത്തരം കശുവണ്ടി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം മധുരക്കിഴങ്ങ്. മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും കരുവാളിപ്പ് മാറാനും ഫലപ്രദമായത്? ഉത്തരം ബീറ്റ്റൂട്ട് പേസ്റ്റിൽ കടലമാവും പാലും ചേർത്ത് പുരട്ടുക. മൂത്രത്തിൽ ഉയർന്ന അളവിൽ പത വരുന്നതിന്റെ ലക്ഷണം? ഉത്തരം വൃക്കരോഗം. തൈറോയിഡ് രോഗമുള്ളവർ ദിവസവും ചെയ്യേണ്ടത്? ഉത്തരം വ്യായാമം. ചെറിയ ലിംഗം ഉള്ളവർക്ക് ശരിയായ സെക്സ് പൊസിഷൻ ഏത്? ഉത്തരം മിഷനറി. ഏത് പക്ഷിക്കാണ് പച്ചമുളക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത്? ഉത്തരം തത്ത.
ഏത് രീതിയിലാണ് സ്ത്രീകൾ സെക്സിനായി പുരുഷനെ വശീകരിക്കുന്നത്? ഉത്തരം ലിംഗം മസാജ്. ഏത് ഫ്രൂട്ട്സിനെയാണ് സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഉത്തരം പൈനാപ്പിൾ. ഏത് രോഗമാണ് പരന്ന പാദം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം വാതം. ഏതു വ്യായാമമാണ് ഉറക്കക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം യോഗ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം? ഉത്തരം തല. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് 10 ഇരട്ടി കാമസുഖം ലഭിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ക്രിസരി തലോടൽ. എല്ലുകൾക്ക് ബലം നൽകാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ചീര. ഏത് ഭക്ഷ്യവസ്തുവാണ് യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ഏത് ഭാഗമാണ് ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. ദിവസവും തലയിൽ എണ്ണ തേച്ചു കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ആസ്മ. എന്തിനെയാണ് സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം.
ഏത് പച്ചക്കറിയാണ് യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നത്? ഉത്തരം ക്യാരറ്റ്. എന്താണ് ആപ്പിളിൻ്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം സയനൈഡ്. ഏത് ഭക്ഷണങ്ങളാണ് വിളർച്ച തടയാൻ ഫലപ്രദമായത്? ഉത്തരം പയറുവർഗ്ഗങ്ങൾ. ഏത് നട്സാണ് രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം നിലക്കടല. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഗുണം ചെയ്യുന്നത്? ഉത്തരം ആമാശയം. ഏതു രോഗമാണ് ലോകത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടത്? ഉത്തരം വസൂരി. ഏത് സമയത്താണ് സ്ത്രീകൾക്ക് സെക്സിനോട് വെറുപ്പുള്ളത്? ഉത്തരം വിഷമഘട്ടം. ഏതു മധുരമാണ് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ഏത് സസ്യമാണ് ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബ്രഹ്മി. ഏത് എണ്ണയാണ് കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ എണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം ചുവന്ന മാംസം. ഏത് ശരീരഭാഗത്താണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കയറുന്നത്? ഉത്തരം പാദം. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടികൊഴിച്ചിൽ.
നിശബ്ദ ഹൃദയാഘാതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം? ഉത്തരം അമിത വിയർപ്പ്. ശരീരത്തിലെ ഏത് ഭാഗത്തെ രോമങ്ങളാണ് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം മുഖം. ഒലിവ് എണ്ണ ഏത് അവയവത്തിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായതാണ്? ഉത്തരം ഹൃദയം. ഏതു നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാലാണ് മറവി കൂടുന്നത്? ഉത്തരം കറുപ്പ്. ഏത് രോഗമാണ് ടോയ്ലറ്റിൽ അധിക സമയം ഇരിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം പൈൽസ്. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് മുറിവുണ്ടായാലാണ് പെട്ടെന്ന് ഉണങ്ങാത്തത്? ഉത്തരം കൈമുട്ട്. ഏത് ഇലയാണ് അമിതവണ്ണം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം കറിവേപ്പില. ഏത് രോഗമാണ് നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി. ഏത് രാജ്യത്താണ് വാഹനങ്ങളുടെ അഴുക്കിന് ഫൈൻ അടിക്കുന്നത്? ഉത്തരം റഷ്യ.